ഇപ്പോൾ നാളെ നട്ട് ഗ്രോ ബാഗിൽ നട്ട് കൂർക്ക പറിക്കാൻ പോകും. കൂർക്ക പറിക്ക ഗ്രോ ബാഗിൽ നട്ട് നടുന്ന വീഡിയോസ് ഞാൻ കാണിച്ചിട്ടില്ല, എടുത്തിട്ടില്ല. വളർച്ച വന്ന വീഡിയോസ് കുറച്ചെടുത്തു. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്രോ ബാഗിൽ നട്ട കൂർക്ക. 4 ഗ്രോ ബാഗുണ്ട്. ഇത് എത്രമാത്രം കടമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിടുത്തില്ല. ആ പറിക്കുന്നുണ്ട്. അത് ആദ്യം നമുക്ക് ഇതിൻ്റെ തണ്ടുകളൊക്കെ മുറിച്ചെടുക്കുക. ഇതിനെ വളർത്തുകൊണ്ടേ ഇത് രാസവളമിട്ടൊന്നല്ല കേട്ടോ, കമ്പോസ്റ്റ് ചാണകപ്പൊടി, വേറെ ഒന്നും ഇതിലില്ല. ഇപ്പോൾ ജനങ്ങൾ ചോദിക്കും ഇതെന്താ ഇത്ര വളർച്ച കേട്ടോ. ഇങ്ങനൊന്നും വളരാറില്ല സാധാരണഗതിയിൽ കൂർക്ക. രാസവളം ഇട്ടാൽ ഇത്ര വളർച്ച എന്താ? രാസവളം ഇട്ടിട്ടല്ല, കമ്പോസ്റ്റ് ചാണകപ്പൊടി. ഇത് കമ്പ് കണ്ടില്ലേ, വളർച്ച വന്നിട്ട് നിലത്തേക്ക് ചാടി കണ്ടോ? ഇതല്ലേ കൊടുക്കണ്ട, ഇതൊക്കെ ഉണ്ട്. നിങ്ങൾ നിലത്ത് ചാടിച്ചിട്ട് മണ്ണിടുക. ഈ കമ്പിലൊക്കെ മണ്ണിട്ട് കഴിഞ്ഞാൽ അതായത് കടണ്ടാവും. അപ്പം ഞാനൊന്നും ശ്രമിച്ചിട്ടില്ല. സാധാരണഗതിയിൽ അങ്ങനെ ചെയ്യാറുണ്ട്. ഒക്കെ കണ്ടോ, ഇതൊക്കെ കമ്പ് മണ്ണിൽ പൂണ്ടിട്ട് ഇവിടൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, ഉണ്ടോ ചെറിയതാ.
കമ്പ് മണ്ണിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്. ചെറിയ മണിയാ. നിങ്ങൾ പറിച്ചു നോക്കുക, എത്രമാത്രം ഉണ്ട് നമ്മുടെ ഗ്രോ ബാഗിലെ വിളവെന്നറിയാലോ. കട ഇല്ലേ? ആ കടയുണ്ട്, ഇല്ലാത്ത കുഴപ്പമൊന്നുമില്ല. കണ്ടോ, കടേ ഇല്ല ഇല്ല. മൂപ്പായിട്ടില്ല. പറിക്കാൻ സമയം കഴിഞ്ഞല്ലോ. വൃശ്ചികം തന്നെ മാസത്തിലാണ് പറിക്കുക, മലയാള മാസത്തിലേ. അതായത് ഡിസംബർ ജനുവരിയുടെ ഉള്ളിൽ പറിക്കും സാധാരണ. ഇവിടെ കഴിഞ്ഞില്ലേ? നമ്മൾ അടുത്ത് നോക്കാം. ആ ഇത് കുറവാ. ഇതിലേ ഇത് കളം കാലി.
ഇത് കളം കാലിയായി. അതുണ്ട്. ഇത് മണ്ണിന് നട്ടെന്നല്ല, ഗ്രോ ബാഗിൽ നട്ടല്ലേ, അതിൻ്റെതായിട്ടുള്ള അതിനനുസരിച്ചുള്ള വിളവുണ്ട്. കുറവാ. ഇനി മൂന്നാം റൗണ്ട് വെക്കല്ലേ. ഇത് കൂർക്കല്ലേ, വെറും കിഴങ്ങ് മാത്രമേ ഉള്ളൂ. ഇതേ കിഴങ്ങ് മാത്രമേ ഉള്ളൂ, കൂർക്കല്ലേ. ഇത് നമ്മൾ ഒപ്പിച്ചു. കട കുറവാ, പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ വെക്കല്ലേ, ലാസ്റ്റത്തെ
എന്തിനാന്ന് പറഞ്ഞ ചീന്തുന്നു?
അതൊന്നും വരണ്ട.
ഓള് കൊണ്ടുപോയി ചെടി കുഴിച്ചിടാൻ. അതതിനെ കുത്തി കുഴിച്ചിന് എടുത്താൽ മതിയായിരുന്നല്ലോ.
കിട്ടാൻ വന്നെ. അതാ ഈ വേര് കാരണം കട കുറഞ്ഞു. വേരുമേ കയറി. ചേടാ കട കുറവാ. ഇത് വേറെ ഉള്ളൂ. ഇതേ ഇത് ഫുള്ള് വേറെ ഉള്ളൂ, കടല്ല. ഒരെണ്ണ കിട്ടീണ്, രണ്ടെണ്ണായി. അത് നഷ്ടായി. ഇപ്പം സാമ്പിൾ നോക്കിയതാ ഗ്രോ ബാഗിലെ കൂർക്ക കൃഷി. അത് ഇത്രയും കിട്ടി, ഒരു നേരം വെക്കാണ്ട്. അപ്പോൾ ഗ്രോ ബാഗിലെ കൂർക്ക കൃഷിയാണിത്. ഞാനൊന്ന് സാമ്പിൾ നോക്കിയതാ. അപ്പോൾ സ്ഥലം കുറവുള്ള ആളുകൾക്കൊക്കെ അല്ലാതെ അവർ ഗ്രോ ബാഗ് വാങ്ങിച്ചിട്ട് അത് കൂർക്കടെ കൃഷി ചെയ്ത് നോക്കി കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക, അഭിപ്രായം അറിയിക്കും കേട്ടോ. ഒരു നേരത്തിനുണ്ട്, ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ ഓക്കെ.
ഞാൻ പല വീഡിയോസ് നിന്ന് വരും. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.